ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എൺപത്തഞ്ച് രൂപയുടെ അഡീനിയം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് കിട്ടിക്കഴിഞ്ഞു. ഏറ്റവും നല്ല അഡീനിയമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബൊഗൈൻ വില്ലയും ഒത്തിരി ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ പാക്കിങ് സെക്ഷനാണ്. ഒത്തിരി ഓർഡറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അഡീനിയം എല്ലാവർക്കും ഒരുവിധമുള്ളവർക്ക് കിട്ടി കിട്ടിക്കഴിഞ്ഞു, ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. കാരണം ഇത്രയേറെ വർക്ക് ലോഡാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കുറച്ച് താമസിച്ചത്. അപ്പോൾ എല്ലാവരുടെയും ബൊഗൈൻ വില്ലയൊക്കെ പാക്കേജിങ് കഴിഞ്ഞു. ഇന്നിപ്പോൾ അവരിട്ടുന്ന വീഡിയോയാണ്, ഫോട്ടോയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് അഡീനിയം ഇപ്പോൾ പ്രൂൺ ചെയ്യാമോ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഒത്തിരി ഹിന്ദി വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടാൽ അതിൽ പറയുന്നുണ്ട് അഡീനിയം ഇപ്പോൾ പ്രൂൺ ചെയ്യാമെന്നൊക്കെ. പക്ഷേ അത് അവരുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് അവർ പ്രൂൺ ചെയ്യുന്നത്. നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പോൾ തണുപ്പാണ്. തണുപ്പ് സമയത്ത് ഒരിക്കലും അഡീനിയം പ്രൂൺ ചെയ്യരുത്. അപ്പോൾ തണുപ്പില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പ്രൂൺ ചെയ്യാം. അങ്ങനെയുള്ളവരാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അഡീനിയം ആദ്യം പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നല്ല ഒരു ബ്ലേഡ്, നല്ല മൂർച്ചയുള്ള ബ്ലേഡോ കത്തിയോ എടുക്കുക. അതിനുശേഷം സ്പിരിറ്റിലോ എന്തെങ്കിലും നമ്മൾ വെച്ചതിന് ശേഷം അത് അണുവിമുക്തമാക്കിയതിന് ശേഷം ഒരിഞ്ച് ഒരിഞ്ച് നീളത്തിന് നമ്മൾ മുറിച്ച് കൊടുക്കുക. ഒന്നോ ഒന്നര ഇഞ്ചോ നീളത്തിന് നമുക്ക് മുറിച്ച് കൊടുക്കാം. അഡീനിയം എന്ന് പറയുന്ന ചെടി നമ്മൾ ക്ഷമയോടുകൂടി വളർത്തിയെങ്കിൽ മാത്രമേ നല്ലൊരു പ്ലാന്റാക്കി മാറ്റുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒത്തിരി പേർക്ക് അവർക്ക് പെട്ടെന്ന് തന്നെ പൂവുള്ളത് വേണം എന്നൊക്കെയുള്ള ആശയുണ്ടായിരിക്കും. പക്ഷേ വളരെ ക്ഷമയോടുകൂടി നമ്മൾ വളർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു അഡീനിയം ചെടി കിട്ടുകയുള്ളൂ. നമ്മൾ ഒരു ചെടി നട്ട് അതിൽ പൂ വരുന്നതും പൂവുള്ള ഒരു ചെടി വാങ്ങുന്നതും തമ്മിലുള്ള വളരെയധികം വളരെയധികം വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ചെടി വാങ്ങി അതിൽ ഒരു പൂവിടുമ്പോൾ, അതായത് നമ്മൾ അതിനെ കാത്ത് എന്നും പോയി നോക്കി അത് പൂവിട്ടോ ഇട്ടോ എന്ന് നോക്കി അവസാനം അതിൽ മൊട്ട് വരുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം ഒരിക്കലും നമുക്ക് ഒരു പൂവുള്ളൊരു ചെടി വാങ്ങി നട്ടാൽ കിട്ടുകയില്ല. അതിലൊരു കാര്യവുമില്ല താനും. നമ്മുടെ സന്തോഷം വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ചെടികൾ വളർത്തിയെടുത്ത് നമ്മൾ സന്തോഷം കണ്ടെത്തുക. അല്ലാതെ പൂക്കളുള്ള ചെടികൾ വാങ്ങി വെച്ച് അത് നമ്മുടെ കഴിവൊന്നുമല്ല, അത് പൂ തരുന്ന പൂവോടുകൂടി വാങ്ങി കൊണ്ടുവയ്ക്കുന്നത്. അല്ലാതെ നമ്മൾ വളർത്തിയെടുത്ത് പൂക്കളാക്കുന്നതാണ് സത്യത്തിൽ ഒരു സന്തോഷം. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടത്. പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കണം.
ഈ കറ ഭയങ്കരമായ കയ്പുള്ള ഒന്നാണ്. കൈകളിലൊക്കെ പറ്റിയാൽ ഭയങ്കര കയ്പായിരിക്കും. അതുപോലെ തന്നെ ചെറിയൊരു വിഷാംശമുണ്ടെന്ന് പറയപ്പെടുന്നു. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. കഴിവതും കയ്യിലൊന്നും പറ്റാതെ നമ്മൾ അത് സൂക്ഷിക്കുക. അല്ലെങ്കിൽ നല്ല കൈകളൊക്കെ നല്ല രീതിയിൽ കഴുകുക, അല്ലെങ്കിൽ മാക്സ് പിന്നെ ഗ്ലൗസൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ കറകളൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫംഗിസൈഡായിട്ട് സാഫ് പുരട്ടി കൊടുക്കാം. സാഫ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം വേണമെങ്കിൽ ഫെവിക്കോൾ ഒന്ന് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി വീഴ്ത്തി കൊടുക്കാം. കാരണം പിന്നീട് അതിൽ വെള്ളം വീണാൽ അത് അഴുകരുത്. അതിനുവേണ്ടി ഒന്ന് സീൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഫെവിക്കോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സാഫിൻ്റെ പൗഡർ നമ്മൾ വാങ്ങി അത് കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം അതിൻ്റെ ടിപ്പിലൊക്കെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ വർഷവും പ്രൂൺ ചെയ്താലുള്ള മെച്ചമെന്ന് പറയുന്നത് ഓരോ വർഷവും ഒരു ശിഖരമുള്ള ഒരു ബ്രാഞ്ചിനെ നമുക്ക് പല ശിഖരങ്ങളാക്കി മാറ്റും. അപ്പോൾ ഒരു കുട പോലെ അത് വരികയും അത് നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഒരു ബ്രാഞ്ച് കട്ട് ചെയ്തു, അതിൽ നിന്നും രണ്ടോ മൂന്നോ ലീഫ് നോഡുകൾ വരും, ശാഖകളുണ്ടാവും. ഞാനിപ്പോൾ ഒരു ഇഞ്ച് കൂടുതൽ നിർത്തിയാണ് ഇപ്പോൾ പ്രൂൺ ചെയ്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് വേണമെങ്കിലും പ്രൂൺ ചെയ്യാം. അപ്പോൾ തണുപ്പില്ലാത്ത സ്ഥലങ്ങളിലുള്ളവർക്ക് ഇപ്പോഴും പ്രൂൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ പകൽ സമയത്ത് നല്ല തണുപ്പ്, രാവിലെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ പ്രൂൺ ചെയ്യാതിരിക്കുക. ഇനി ഫെബ്രുവരി കഴിഞ്ഞിട്ട് ജനുവരി മാസം ലാസ്റ്റോട് കൂടി ആ തണുപ്പൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ആരും പ്രൂൺ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തിയ കുറേ അടീനിയമാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഭംഗി വരുന്നത് ഇനി ഓരോ വർഷം കഴിയും തോറുമാണ് ഇതിൻ്റെ ഭംഗി നമുക്ക് കൂടുതലായി കിട്ടുന്നത്. ഇത് ഇതിനു മുമ്പ് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയ ഒരു അഡീനിയമാണ്. ഇതിൽ മുട്ടുകളൊക്കെ വന്നു. എന്നാലും നമുക്ക് ഫെബ്രുവരി മാസം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. ഇപ്പോൾ തൽക്കാലം വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിലൊക്കെ മൊട്ടുണ്ട്, നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ആ ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ടിട്ട് ഹിന്ദി വീഡിയോയും തമിഴിലും ഒക്കെ ചെയ്യുന്നുണ്ട് പലരും. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ പ്രൂൺ ചെയ്യാൻ നിൽക്കേണ്ട. അവരുടെ കാലാവസ്ഥ ചിലപ്പോൾ അതിന് അനുകൂലമായിരിക്കും. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ എന്തായാലും പ്രൂൺ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ എൺപത്തഞ്ചിൻ്റെ അഡീനിയത്തിൻ്റെ ഓഫർ ഏകദേശം ഒരു അഞ്ചാറ് ദിവസം കൂടി ഉണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അത് കഴിഞ്ഞാൽ കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല മനോഹരങ്ങളായ അഡീനിയമാണ്. ഇതൊക്കെ ഇനിയും പ്രൂൺ ചെയ്ത് കുട പോലെ ആക്കി എടുത്തെങ്കിൽ മാത്രമേ ഇത് നല്ല ഷേപ്പ് ഉണ്ടായി വരികയുള്ളൂ. ഞാൻ ഇതെല്ലാം പ്രൂൺ ചെയ്യാതെ നിർത്തിയിരുന്ന അഡീനിയമാണ്. അതുകൊണ്ടാണ് ഇത്ര ഹൈറ്റിൽ പോയത്. എന്നാലും നല്ല മരം പോലെ ആക്കിയെടുക്കാൻ പറ്റിയ അഡീനിയമാണ് ഇതെല്ലാം. ഇതൊരു സിംഗിൾ പെറ്റലാണ്, നല്ല ഡാർക്ക് റെഡാണ്. അപ്പോൾ ഇതോടൊപ്പം നമ്മുടെ ബോഗൻവില്ലയുടെ സെയിലും നടക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് അറിയിക്കുക. പിന്നെ ഒത്തിരി പേർക്ക് പ്ലാന്റൊന്നും കിട്ടിയില്ല, ഒരുപാട് ദിവസമായി എന്നൊക്കെ പറഞ്ഞ് പലരും ദേഷ്യപ്പെട്ട് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ക്ഷമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാന്റുകൾ കിട്ടിയിരിക്കും. ആദ്യം നമുക്ക് വന്ന ഒരു അപാകതയാണ്, അതായത് ഒരുപാട് ഓർഡർ ഒരുമിച്ച് കിട്ടി. അപ്പോൾ അതിൽ ഇതായപ്പോഴാണ് ഈ കുറച്ച് ഇത് ഡിലേ വന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം ഒത്തിരി ഓർഡർ കിട്ടുകയും പിന്നീട് ഓർഡറുകൾ നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ എല്ലാം കൂടി മിക്സായി അയക്കാനുള്ള ബുദ്ധിമുട്ടുമായി അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും. ഇത് തട്ടിക്കാനോ വെട്ടിക്കാനോ വേണ്ടി തുടങ്ങിയ ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തട്ടിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് തട്ടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറയരുത്. നിങ്ങളുടെ പ്ലാന്റുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. അപ്പോൾ ഇത് ഞാൻ നൈറ്റ് എടുത്ത ഒരു വീഡിയോയാണ്. നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന അഡീനിയം നിങ്ങൾക്ക് കാണാം. ഈ മഞ്ഞ് സമയത്തും പൂക്കളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പ്രത്യേകിച്ച് ഇപ്പോഴൊന്നും വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമുക്കിതൊക്കെ കഴിഞ്ഞ ജനുവരി മാസത്തോടുകൂടി ഡി എ പിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കാം, ഡാപ്പ് കൊടുക്കാം. അതുപോലെ പതിനേഴ് പതിനേഴ് അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് എൻ പി കെ കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. അപ്പോൾ ഇതെല്ലാം തൈകളാണ്, തൈകളല്ല ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഇത് ഞാൻ നേരത്തെ നിങ്ങൾക്കത് അയച്ചു തന്ന് പലരും വാങ്ങിയിട്ടുണ്ടാവും. നൂറ്റി എൺപതിനും നൂറ്റി എഴുപതിനും ഒക്കെ തന്ന പ്ലാന്റുകളാണ്.
അപ്പോൾ ഇതിൽ കാറ്റലോഗ് ഞാൻ അവസാനം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് നോക്കണമെന്നില്ല, ആവശ്യമുള്ളവർ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും, ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി എൻ്റെ വീഡിയോ കണ്ടതിന്. ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിട്ടാൽ ഞാൻ അപ്പോഴപ്പോൾ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.